ഹലോ ഫ്രണ്ട്സ്, ഷംസൂസ് ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജാണ്. malayalam സിനിമയുടെ എക്കാലത്തെയും മികച്ച ഒരു റൊമാൻസ് അല്ല പ്രണയകഥ നിറം എന്ന സിനിമയിലെ ലൊക്കേഷനായിട്ടുള്ള ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതിഗംഭീരമായിട്ടുള്ള ഓർമ്മകളാണ് ശരിക്ക് സിനിമാ ലൊക്കേഷനിലുപരി ഇന്നും ആ ഒരു കോളേജ് അതിൻ്റെ ഭംഗി അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയിലാണ് ഇന്നും നിലനിൽക്കുന്നത്. നമ്മളിപ്പോൾ അവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അതല്ലെങ്കിൽ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടുള്ള വിഷ്വലാണ് ആ കോളേജിൻ്റെയും പരിസരങ്ങളും ഷൂട്ടിംഗ് നടന്ന പോയിന്റുകൾ ആ ഒരു എൻറ്റയർ ഭാഗം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാം.
നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൻ്റെ വിഷ്വൽ ആ ഭാഗത്തേക്ക് നമ്മൾ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുറമേ നിന്ന് ഡ്രോൺ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ഫ്ലൈ ചെയ്തിട്ട് ആ കോളേജിൻ്റെ മുഴുവൻ കാഴ്ചകളും നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കുന്നത്, അതിൻ്റെ വിശേഷങ്ങളും കാണിക്കുന്നത്. റോഡ് സൈഡിൽ നിന്നാണ് ഇവിടുന്ന് ഫ്ലൈ ചെയ്തിട്ട് അവിടുന്ന് ഇവിടുന്ന് ഫ്ലൈ ചെയ്താൽ നമുക്ക് എന്താ പറ്റുള്ളൂ, ആ ഡ്രോണ് മുഴുവനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ആ ക്രൈസ്റ്റ് കോളേജ് മുഴുവനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് വരാം.
ശരിക്ക് ഈ ഒരു വിഷ്വൽ ശരിക്ക് കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നു. ക്രൈസ്റ്റ് കോളേജ് എന്നും ശരിക്കൊരു മനസ്സിൽ നിൽക്കുന്ന സംഗതിയാണ്. ശരിക്കും ഞാനവിടെ പഠിച്ചിട്ടില്ലെങ്കിലും സ്വാഭാവികമായിട്ട് ഇഷ്ടം തോന്നുന്ന ഇരിഞ്ഞാലക്കുടക്കാർക്ക് പറയുമ്പോഴും മറ്റെല്ലാ കാര്യങ്ങളെ കൊണ്ടും ഒരു എന്താ പറയുക ഒരു ഇഷ്ടം തോന്നുന്ന കോളേജാണ് ക്രൈസ്റ്റ് കോളേജ്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന വിഷ്വലാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. ആ സിനിമക്ക് ഷൂട്ട് ചെയ്തിട്ടുള്ള വരുന്ന ഭാഗങ്ങളെ കാണിക്കാം, അതിൻ്റെ വിഷ്വൽ കാണിക്കാം. ഞാനതിൻ്റെ ഭാഗം ആ സിനിമ ഷൂട്ട് ചെയ്ത നിറം സിനിമ ഷൂട്ട് ചെയ്ത നിറം സിനിമ മാത്രമല്ല കേട്ടോ, ഒരുപാട് malayalam സിനിമയിലെ ക്യാമ്പസിനും കോളേജ് സ്റ്റോറിക്കൊക്കെ വേദിയായിട്ടുള്ള കോളേജാണ് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ്. നമ്മളിപ്പം ചെറിയ സ്ക്രീനിൽ കാണുന്ന
ഭാഗമൊക്കെ അവിടുന്ന് ഷൂട്ട് ചെയ്തതാണ്. നമ്മളിപ്പം എൻട്രൻസിൽ ആ എൻട്രൻസ് ആണ് കാണുന്നത് കേട്ടോ. നമ്മൾ മെയിൻ വീഡിയോയിൽ കാണുന്നത് എൻട്രൻസ് ആണ് ആ ഡ്രോൺ. ഇപ്പം നമ്മൾ ആ ഷൂട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ മിനി സ്ക്രീനിൽ കാണിക്കുന്ന അതുപോലെ കുഞ്ചാക്കോ ബോബനും ശാലിനിയും എൻ്റർ ചെയ്തപ്പോൾ സംസാരിക്കുന്ന ഭാഗം ഈ ഒരു ഭാഗത്തു നിന്നാണ് ആ ഷൂട്ടിംഗ് നടന്നത്. നമ്മൾ വിഷ്വലിൽ വ്യക്തമായി കാണുന്നുണ്ട്. നിറം സിനിമ മാത്രമല്ല, malayalam സിനിമയിലെ കോളേജ് ക്യാമ്പസിന്, കോളേജ് സിനിമക്ക്, കോളേജ് കഥ പറയുന്ന ഒരുപാട് സിനിമകൾക്ക് വേദിയായിട്ടുണ്ട്. മമ്മൂട്ടിയുടെ അതുപോലെ മമ്മൂട്ടിയും റഹ്മാനും അഭിനയിച്ചിട്ടുള്ള ആ സിനിമ ഉണ്ടല്ലോ, രാജമാണിക്യത്തിൻ്റെ കോളേജ് ക്യാമ്പസ്, സീനിയേഴ്സ്, അങ്ങനെ ഒരുപാട് അതിഗംഭീരമായിട്ടുള്ള മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് പ്രണയ സിനിമ, സ്റ്റോറി ബേസ്ഡ് ആയിട്ട് സിനിമ, അങ്ങനെ എല്ലാ സിനിമക്കും വേദിയായിട്ടുള്ള കോളേജിൻ്റെ പൂർണ്ണ രൂപമാണ് നമ്മളിപ്പോൾ ഈ വിഷ്വലിൽ കാണുന്നത്. മുഴുവനായിട്ടുള്ള എൻട്രൻസ് കയറി ആ കോളേജിൻ്റെ കോമ്പൗണ്ടാണ്, അതിൻ്റെ മുകളിലുള്ള സോളാർ പാനൽ. ഇപ്പോൾ ഏത് ബിൽഡിങ്ങിൻ്റെ മേലേക്കും ക്യാമറ പൊക്കിയാൽ ആദ്യം കാണുന്നത് അല്ലെങ്കിൽ കണ്ണിൽ പെടുന്ന സംഗതിയാണ് സോളാറിൻ്റെ പാനൽസ്. ഏത് ചെറിയ ബിൽഡിംഗ് ആണെങ്കിലും ഏത് വലിയ ബിൽഡിങ്ങിൻ്റെ ആണെങ്കിലും നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഡ്രോൺ പൊക്കിയാൽ കാണുന്ന ഫസ്റ്റ് കാഴ്ച ശരിക്ക് വാട്ടർ ടാങ്കും അതുപോലെ സോളാർ പാനലും. സോളാറിൻ്റെ എന്താ പറയുക ഉപയോഗം ശരിക്കും നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് വർധന വന്നിട്ടുണ്ട്. നമ്മുടെ ടോപ്പിക് അതല്ല. നമ്മൾ ആ വീടിന് അല്ല നമ്മൾ ആ കോളേജിൻ്റെ ക്രൈസ്റ്റ് കോളേജിൻ്റെ മുഴുവൻ കാഴ്ചകളും ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് നമ്മളെ പ്രേക്ഷകർ കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റ്. ഞാൻ ശരിക്ക് അത് മുഴുവനായിട്ട് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഡ്രോണിൽ നിന്ന് മേലോട്ട് നമ്മളൊന്ന് ഫ്ലൈ ചെയ്യാണ്. യെസ്, മരങ്ങളെ കൊണ്ട് ആ എൻട്രൻസിൻ്റെ ആ ഒരു റൗണ്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മൾ അതിൽ കണ്ടിട്ടില്ല ആ ഭാഗമുള്ളത് ആ കയറി വരുന്ന ഭാഗത്താണ്. ഞാനതിൽ കാണിക്കാം വീഡിയോയിൽ, ഞാനൊന്ന് അവിടെ താഴ്ത്താൻ ശ്രമിക്കാം. ആ ഒരു കയറി വന്ന റൗണ്ട് ഇവിടെ കാണുന്നില്ലേ നമ്മൾ, അതാണ് ആ സിനിമയിൽ ഒരുപാട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. നമ്മൾ ആദ്യം ലെഫ്റ്റ് സൈഡിൽ നമ്മൾ വീഡിയോ തുടങ്ങിയെന്ന് കാണിച്ച് ആ റൗണ്ട് വൃത്താത്തിൽ വൃത്താകൃതിയിലുള്ള ആ ഒരു ബിൽഡിംഗാണ് നമ്മൾ ലെഫ്റ്റിൽ കാണുന്നത്. റോഡ് റോഡിൽ നിന്നുള്ള ഗേറ്റ്, ഗേറ്റിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ആ ഒരു റൗണ്ട് സർക്കിൾ ഉണ്ട് കോളേജിൻ്റെ. ആ സർക്കിളിലാണ് സിനിമക്കൊക്കെ ഉള്ള കുഞ്ചാക്കോബനും ശാലിനും കയറി വരുന്ന സംസാരിക്കുന്ന ആ ഒരു ഭാഗമുള്ളത് അവിടെയാണ്. ശരിക്കും ഞാൻ ഈ കോളേജ് എടുക്കാൻ വേണ്ടി മാത്രം ഡ്രൈവ് ചെയ്ത് പോയതാണ് കേട്ടോ. പണ്ടെപ്പോഴോ മനസ്സിലുണ്ടായിരുന്നതാണ് ശരിക്ക്, ഒരുപാട് കാലങ്ങളെ കൊണ്ട് മുമ്പുണ്ടായിരുന്നതാണ് ശരിക്ക് ക്രൈസ്റ്റ് കോളേജും അതിൻ്റെ വിഷ്വലും. ശരിക്ക് നമ്മളൊക്കെ ഒരു വ്ളോഗർ ആവുന്നത് അല്ലെങ്കിൽ വ്ളോഗർ എന്നല്ല, ഇതുപോലെ വീഡിയോ ചെയ്യുന്നത് തുടങ്ങുന്നതിനൊക്കെ എത്രയോ മുമ്പ് മനസ്സിൽ തങ്ങി നിന്ന ആഗ്രഹമാണ് കോളേജ് കാണണം, ആ ഭാഗങ്ങളൊക്കെ പോയി എന്താ പറയുക ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഒന്നൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു. യെസ്, ഇരിഞ്ഞാലക്കുടയുടെ മുഴുവൻ ആ കോളേജിൻ്റെ ലോങ് സൈറ്റാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ പ്രേക്ഷകർ കാണുന്നത്. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മൾ ചെയ്യുന്നത് കേരളത്തിൻ്റെ ഒട്ടുമിക്ക അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഴുവൻ ഇതുപോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ടൂറിസ്റ്റ് സ്പോട്ടുകളും അതുപോലെ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. നമുക്കൊരു മാളോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ ഉള്ളിലൂടെ പോകുന്ന എക്സ്പ്ലോർ ചെയ്യുന്നതിൽ ഉപരി അതിൻ്റെ മുഴുവൻ കാഴ്ചകളും കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചാനലിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു മോട്ടീവ്. ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നതാണ്. യെസ്, നമ്മളിപ്പോൾ കാണുന്ന കോളേജിൻ്റെ പൂർണ്ണ രൂപം. ശരിക്കും അവിടെ അനുമതി അവരോട് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അവർ വീഡിയോ എടുക്കുന്നതിനോ അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ അത് കാണിക്കുന്നതിനോ ഒന്നും അവർക്കൊരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവർ അനുമതി തരികയും അവരുടെ സെക്യൂരിറ്റി കാര്യങ്ങൾ എൻട്രൻസിൻ്റെ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്യുന്നതിൽ വളരെ ഹാപ്പി. ഇതാ ഈ ഭാഗത്തൊക്കെ നമ്മൾ ആ ഇവർ കാത്തു നിൽക്കുന്ന പോയിൻ്റാണ് ഈ കാണുന്നത്. പണ്ട് ടൂർ കഴിഞ്ഞ് വരുന്ന ശാലിനിയെ കാത്തു നിൽക്കുന്ന ഭാഗമാണ്, ആ ബസ് വന്ന് നിൽക്കുന്ന ഭാഗമാണ് ഇവിടെ. ആ സിനിമ കണ്ടവർക്കൊക്കെ ശരിക്ക് ഒരുപാട് എന്താ പറയുക ടച്ച് ചെയ്യാൻ പറ്റും നമ്മൾ ഈ വിഷ്വൽ കാണുമ്പോൾ.
ഇവിടെ ശരിക്ക് എൻ്റെ മനസ്സിൽ നിൽക്കുന്ന സീനിയേഴ്സും അതുപോലെ രാജമാണിക്യം, നിറം, ഇങ്ങനത്തെ കുറച്ച് സിനിമകളാണ് ശരിക്ക്. അതല്ലാത്ത ഒരുപാട് നിവിൻ പോളിൻ്റെ ഒരു ലാസ്റ്റത്തെ പടം ഇവിടെ കോളേജ് വേദിയായിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുന്നവരെന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അറിയുന്ന സിനിമയുടെ പേര് ഞാൻ പറഞ്ഞതിലല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് ടെക്സ്റ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോൻ്റെ ലെങ്ത്ത് ഒരുപാട് എന്താ പറയുക നീളുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ശരിക്കും ഞാൻ വളരെ സ്ലോലി കാണിക്കുന്നത് നമ്മുടെ വ്യൂവേഴ്സ് ഇത് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മ്യൂസിക് ഇട്ടിട്ട് ശരിക്ക് അത് ഒന്ന് ഡ്രോൺ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈ ചെയ്ത് അതിൻ്റെ മോഷൻ മോഷനും കാര്യങ്ങളും കൊടുത്ത് ചെയ്താലൊന്നും മനസ്സിലാവില്ല, കണ്ടെന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടാണ് കാര്യങ്ങളൊന്നും കൂടെ എനിക്കറിയുന്നത് പോലെ കാര്യങ്ങളെ വിശദീകരിച്ചിരുന്നത്. കുറച്ച് കാര്യങ്ങൾ ശരിയുണ്ടാവും, ചിലതിൽ തെറ്റുണ്ടാവാം. ഉള്ളത് എന്ത് ചെയ്യുക, നമ്മൾ കാണുന്ന പ്രേക്ഷകർ, അറിയുന്ന ആളുകൾ, അത് അവിടെ പോയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കുക. നമ്മളവിടെ നിൽക്കുന്ന ഭാഗത്തുനിന്ന് എൻ്റയർ ഭാഗം ഇരിഞ്ഞാലക്കുട നഗരം അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട സർക്കിള്, റെസിഡൻഷ്യൽ ഏരിയ ഒക്കെയാണ് നമ്മൾ ഡ്രോൺ എന്ത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്ന വിഷ്വൽ ഒന്ന് ഞാൻ അവിടുന്ന് ത്രീ സിക്സ്റ്റിയിൽ ഒന്ന് കറക്കിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റായിട്ട് പറയാം. വീഡിയോ നന്നാക്കേണ്ടതുണ്ടെങ്കിൽ എൻ്റെ സംസാരം അല്ലെങ്കിൽ വോയിസ് ഓവർ എന്താണോ ഇഷ്യൂ എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഡ്രോൺ ഞാൻ വന്ന അല്ലെങ്കിൽ ഞാൻ നിന്ന ഭാഗത്ത് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ശരിക്ക് എന്താ പറയുക, അതിൻ്റെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് ലോങ് സൈറ്റിൽ നിന്ന് വേണമല്ലോ, അല്ലെങ്കിൽ ആ ഗ്രൗണ്ട് അവിടെ പോയിട്ട് കോളേജിലകത്ത് പോയിട്ട് പൊക്കിയാലും മരങ്ങളെ കൊണ്ട് എന്ത് ചെയ്യില്ല, ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് കാണൂല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പുറമേ നിന്നിട്ട് വിസിബിളായിട്ടുള്ള ഏരിയ നിന്നിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുഴുവൻ കാഴ്ചകളും പകർത്തിയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye. Thank you all once again.